Hello students, welcome to Easy Learning with Suvitha.
ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാം യൂണിറ്റിലെ മൂന്നാം പാഠഭാഗമാണ് വിത്തെന്ന മഹാത്ഭുതം. ഈ പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ നിന്ന് പാഠഭാഗത്തിൻ്റെ ആശയം, ആസ്വാദനം, അതുപോലെ തന്നെ ശീർഷകത്തിൻ്റെ ഔചിത്യം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കും ഇത് സംബന്ധമായി വരുന്ന മറ്റു ചോദ്യങ്ങൾക്കും വളരെ വ്യക്തമായി ഉത്തരം എഴുതാൻ പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യ അവസാനം കാണുക. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ പരമോന്നത ബഹുമതികളിൽ ഒന്നായ പത്മശ്രീ നൽകി ആദരിക്കപ്പെട്ട കർഷകനാണ് ചെറുവയൽ രാമൻ. പാരമ്പര്യമായി പകർന്നു കിട്ടിയതും കണ്ടെത്തിയതുമായ അറിവുകളും തെളിവുകളുമാണ് അദ്ദേഹം തൻ്റെ ആത്മകഥയിലൂടെ പങ്കുവയ്ക്കുന്നത്. കൃഷിയിൽ വിത്തുശേഖരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. എൺപത് ശതമാനം മൂപ്പെത്തിയ വിളകളിൽ നിന്നു മാത്രം വിത്തെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ഊന്നി പറയുന്നു. വിത്തുശേഖരണത്തിനും സംസ്കരണത്തിലും പരമ്പരാഗതമായി പകർന്നു വന്ന അറിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലേഖകൻ വ്യക്തമാക്കുന്നു. പയർ, നെല്ല് തുടങ്ങിയ വിളകളുടെ കാര്യത്തിൽ വിത്തിന്റെ തിരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. വിത്തിന്റെ ഊർജവും കരുത്തും നിലനിർത്തുന്നതിൽ ശരിയായ സംരക്ഷണ രീതികളുടെ പ്രാധാന്യത്തിലേക്കാണ് ചെറുവയൽ രാമൻ അടുത്തതായി വിരൽ ചൂണ്ടുന്നത്. നെല്ല് വെയിലത്തും മഞ്ഞത്തുമാണ് ഉണക്കുക, ഇഞ്ചി പുകയത്ത് വെച്ചും. പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള സംഭരണികൾ പ്രകൃതിയോട് ഇണങ്ങുന്നവയായിരുന്നു. ഞാറ് നടുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്കാണ് ലേഖകൻ തുടർന്ന് പറയുന്നത്. വിത്ത് പാകുന്നതിന് കൃത്യമായ ഒരു കണക്കും ക്രമവും ഉണ്ട്. പണ്ട് കാലത്തെ കർഷകർ ഇതിലൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം വന്നതോടെ കർഷകർക്ക് കണക്ക് കൂട്ടാനും പഠിക്കാനും കൃഷിയിൽ കൃത്യത കൊണ്ടുവരാനും സാധിച്ചു. വിളവിലെ വ്യത്യാസങ്ങൾ കണ്ടെത്താനും അവയ്ക്ക് പരിഹാരം കാണാനും വിദ്യാഭ്യാസം സഹായിച്ചു. വിത്തുകളുടെ മൂപ്പ്, വിത്തിടുന്ന സമയം, ഞാറ് പറിച്ചു നടുന്ന സമയം, വിളവെടുപ്പ്, കൃഷിയുടെ ചാക്രികതയെക്കുറിച്ചുള്ള അവബോധം എന്നിവയെല്ലാം കർഷകർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവുകളാണ്. എന്നാൽ ഇന്ന് കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെട്ടു പോകുന്നത് കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു.
മൊത്തത്തിൽ ഈ ലേഖനം വിത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും വായനക്കാരിൽ അവബോധം സൃഷ്ടിക്കുന്നു. കർഷകർക്ക് ഇത് ഒരു മാർഗരേഖയായി വർത്തിക്കും.